മറ്റൊരു അത്ഭുത കാഴ്ച. വലിയൊരു ഗുഹയാണ്. ഇതിനകത്തൂടെ വേണമെങ്കിൽ കയറി പോകാം. പക്ഷെ എങ്ങോട്ടാ ചെല്ലുന്നതെന്ന് അറിയില്ല. പാറകളുടെ ഒരു അത്ഭുതമാണ് ഇവിടെ. ഓരോ പാറക്കെട്ടുകളും ഓരോ റൂം പോലെ തിരിച്ച് അതിനകത്ത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഓരോ സാധനങ്ങളെ കട്ടിൽ പോലെയും അങ്ങനെയൊക്കെ ഓരോന്നുണ്ട്. ഇരുട്ട് കാരണം ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കയറിപ്പോയാൽ തിരിച്ചിറങ്ങാൻ വഴി അറിയില്ല. ഇവിടെ ഓരോ പാറകളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. നല്ല ബലമാണ് അതിനൊക്കെ. ഇതിന്റെ അകത്തൂടെ ഒന്ന് കയറി പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചിറങ്ങാനും അറിയത്തില്ല, എങ്ങോട്ടായിരിക്കും എത്തുന്നതെന്നും അറിയില്ല. അത് കാരണം കയറുന്നില്ല. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. പല പല ഭാഷ പറയുന്നവർ, പല പല ആൾക്കാർ, പല പല വേഷം ധരിക്കുന്നവർ, പല പല ഭക്ഷണ രീതികൾ, ഒന്നും നമ്മളുമായിട്ട് എല്ലാം എല്ലാം ഡിഫറെന്റാണ്.
There's no one on the. You swim over here.
കണ്ടോ, ഇതിനൊരു ഗുഹയുടെ ഒരു ഉൾവശമാണ്. നല്ല നിരപ്പാണ്.